ഹലോ, അപ്പോൾ ഇന്ന് നമുക്ക് കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെട്ട pakkavada എങ്ങനെ ഉണ്ടാക്കാമെന്ന് കണ്ടിട്ട് വരാം കേട്ടോ. Pakkavada സാധാരണ ഉണ്ടാക്കുന്നത് കടലമാവിലാണ്. അപ്പോൾ ഞാനിവിടെ 2 കപ്പ് കടലമാവ് എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നമുക്ക് അരിച്ചെടുക്കാം. ആ കട്ടയൊക്കെ പോകുന്നതിന് വേണ്ടിയാണ് അരിക്കുന്നത്. ഇതിലേക്ക് നമുക്ക് 1 കപ്പ് പത്തിരിപ്പൊടി ചേർത്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ പെരിഞ്ചീരപ്പൊടി. വീട്ടിൽ പൊടിക്കുന്നതാണെങ്കിൽ നമുക്ക് എന്തായിരുന്നാലും അരിച്ചെടുക്കണം. മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുന്നതാണെങ്കിൽ അരിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. 1 ടേബിൾ സ്പൂൺ എടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി, എരിവിനാവശ്യമായ മുളക് പൊടി ഞാനിവിടെ 1.5 ടേബിൾ സ്പൂണെല്ലാം എടുത്തിട്ടുണ്ട്. ഒരു 1/4 ടീസ്പൂൺ കായപ്പൊടി. കായപ്പൊടി കൂടാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. ഇത് നല്ലപോലെ അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഉപ്പും കൂടി ചേർത്ത് കൈകൊണ്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അടുത്ത് നമുക്ക് വെള്ളമാണ് വേണ്ടത്. നോർമൽ വാട്ടർ ഉപയോഗിച്ചിട്ടാണ് ഇത് കുഴച്ചെടുക്കേണ്ടത്. ഞാനിവിടെ 1 കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. ആ കറക്റ്റ് ആ 1 കപ്പ് വെള്ളവും നമുക്ക് ഈ മാവ് 3 കപ്പ് മാവ് കുഴയ്ക്കുന്നതിന് വേണം കേട്ടോ. വെള്ളം കൂടാണ്ടിരിക്കാനായിട്ട് ശ്രദ്ധിക്കുക. കൂടിപ്പോയാൽ നമ്മളിത് പീച്ചുമ്പോഴത്തേക്കും ഇങ്ങനെ പിരിഞ്ഞു പോകാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കറക്റ്റ് വെള്ളം ഉപയോഗിച്ച് വേണം കുഴച്ചെടുക്കാനായിട്ട്. വേറൊന്നും ശ്രദ്ധിക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂണോളം ഓയിലും കൂടി ചേർത്ത് നല്ലപോലെ കുഴച്ചെടുക്കുക. കുഴച്ചെടുത്ത് കഴിഞ്ഞാൽ പിന്നെ റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കണ്ട. നമ്മളുടെ മാവ് റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഓരോരോ ഉരുളകളായിട്ട് എടുക്കാം. ഈ സമയത്ത് നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വെക്കണം. ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് പൊരിച്ചെടുക്കുന്നത്. നമ്മൾ ഈ സേവനാഴി വാങ്ങുമ്പോൾ ഇതുപോലത്തെ ചില്ല് വാങ്ങാനായിട്ട് കിട്ടും കേട്ടോ. അപ്പോൾ ഈ ചില്ല് ഉപയോഗിച്ചിട്ടാണ് നമുക്ക് pakkavada ഉണ്ടാക്കേണ്ടത്. അകത്ത് ലേശം ഓയിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് മാവ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളുടെ സേവനാഴി അടച്ചെടുക്കുക. ആദ്യം നമുക്ക് കുറച്ച് കറിവേപ്പില വറുത്ത് കോരണം. കറിവേപ്പിലയും ചിലർ വെളുത്തുള്ളി തല്ലിയതും വറുത്ത് കോരാറുണ്ട് കേട്ടോ. അപ്പം ഞാനിവിടെ വെളുത്തുള്ളി തല്ലിയിട്ടില്ല, കുട്ടികൾക്കൊന്നും ഇഷ്ടമില്ലാത്തതുകൊണ്ട് അത് ഞാൻ ഒഴിവാക്കിയിരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് സെയിം എണ്ണയിലേക്ക് തന്നെ നമുക്കിതുപോലെ ഒന്ന് പീച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഒരു ഒറ്റ ഇതായിട്ടാണ് നമുക്ക് കിട്ടുന്നത് കേട്ടോ. അതിന് നമ്മൾ പൊടിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഭാഗത്തെ ആ എണ്ണയുടെ പതപതപ്പ് മാറുമ്പോഴത്തേക്ക് തിരിച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ ആ ഒരു പതയൊക്കെ മാറുമ്പോഴത്തേക്ക് നമുക്ക് കോരിയെടുക്കാം. ഒരുപാട് നേരം എണ്ണയിലിട്ട് കഴിഞ്ഞാൽ കരിഞ്ഞു പോകും കേട്ടോ. അപ്പം നമ്മളുടെ pakkavada ready ആയിട്ടുണ്ട്. നേരത്തെ വറുത്ത് കോരിയ കറിവേപ്പില കൂടെ ഇട്ട് കഴിഞ്ഞാൽ, എന്നിട്ട് ജസ്റ്റ് ഒന്ന് തണുത്തതിന് ശേഷം നമുക്കൊന്ന് കൈകൊണ്ട് പൊടിച്ചെടുക്കുക. നല്ലതുപോലെ തണുത്തതിന് ശേഷം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിൽ അടച്ച് സൂക്ഷിക്കാം. ഒരുപാട് ഉണ്ടാക്കി വെക്കുകയാണെങ്കിലും ഏകദേശം ഒരു 2-3 ആഴ്ച തന്നെ കേടുകൂടാണ്ടിരിക്കും കേട്ടോ. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് കൂടുതലും തിരുവനന്തപുരം സ്റ്റൈലിലാണ് ഉണ്ടാക്കുന്നത്. തിരുവനന്തപുരം സൈഡിലാണ് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്നത്. വേറെ സൈഡുകളിൽ വെളുത്തുള്ളി ചേർക്കാറുണ്ട്, മുളക് പൊടി, ഒരുപാട് സാധനങ്ങൾ ചേർത്തിട്ടൊക്കെ ഉണ്ടാക്കലുണ്ട് കേട്ടോ. ഇത് വളരെ സിമ്പിളാണ്, വളരെ ടേസ്റ്റിയാണ്, നല്ല ക്രിസ്പി ആയിട്ടുള്ളതാണ്. അപ്പോൾ എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് പറയാം. Thanks for watching.